റേഷൻ അരി കൊണ്ടൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആവശ്യമുള്ള റേഷൻ അരി എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരമണിക്കൂർ നേരം കുതിരാൻ വെക്കാം. ഇനി ആവശ്യത്തിന് മുട്ടയെടുത്ത് പുഴുങ്ങി വെക്കാം. മുട്ടയുടെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ നാല് സൈഡും ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മുട്ട മാറ്റി വെക്കാം. അരി വേവാൻ ആവശ്യമായ വെള്ളമെടുത്തിട്ട് അതിലേക്ക് കറുവപ്പട്ട, തക്കോലം, പെരുംജീരകം, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ എടുത്ത് അതിൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും നെയ്യും കൂടി ഇട്ട് തിളപ്പിക്കാൻ വെക്കാം. തിളച്ചതിന് ശേഷം കുതിർക്കാൻ വെച്ച റേഷൻ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ അരി വേവായിട്ടുണ്ട്. ഇനി ഇത് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചതിന് ശേഷം കുറച്ച് എണ്ണയും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ചൂടാവുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തെടുക്കാം. ഇനി സവാള വറുത്തെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതും ഇതേ എണ്ണയിൽ തന്നെ നന്നായിട്ട് വറുത്ത് കോരി അതും മാറ്റി വയ്ക്കാം. ഇനി അതേ എണ്ണയിൽ തന്നെ നമ്മൾ മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചിരിക്കുന്ന മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ എണ്ണയിൽ തന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, കുരുമുളക് എന്നിവയും കൂടെ ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പിലയും കൂടി ഇട്ട് ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം തക്കാളി, 2 തക്കാളി നന്നായിട്ട് അരച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തിളപ്പിച്ച ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മുട്ടയെല്ലാം മേളിൽ വെച്ച് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
മക്കൾ പഠിക്കുകയൊന്നുമില്ല.
വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി മേളിൽ വിതറി കൊടുത്ത് കുറച്ച് നാരങ്ങ നീരും കൂടെ മേളിൽ തൂവിയതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം അടച്ച് വയ്ക്കാം. ഇതാ നമ്മുടെ മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അടിയിലത്തെ മസാലയെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ഇളക്കി കഴിക്കാവുന്നതാണ്.